തെറ്റ് ചെയ്യുമ്പോൾ പലപ്പോഴും നമുക്കുള്ള ധൈര്യം പിടിക്കപ്പെടൂല എന്നുള്ളതാണ്. നമ്മൾ പിടിക്കപ്പെടാതെ പോകുന്നു. എന്നാ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവിടുന്ന് തന്നെ പിടിക്കപ്പെടും. ഒരു പക്ഷേ പത്രത്തിൽ നിങ്ങൾ വായിച്ചൊരു സംഭവം നിങ്ങളെ മനസ്സിൽ, ഇവിടെ അടുത്ത് നിലമ്പൂരടുത്താണ്, ഒരു വൈദ്യനെ അയാൾക്കറിയാവുന്ന ചില വൈദ്യ രഹസ്യങ്ങൾ അയാളിൽ നിന്ന് ചോർത്തിയെടുക്കാൻ, എന്നിട്ട് അത് ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ ആഗ്രഹിച്ചു. അങ്ങനെ ആ വൈദ്യനെ തന്ത്രപരമായി വീട്ടിലെത്തിച്ച് ദിവസങ്ങളോളം പീഡിപ്പിച്ചിട്ടും ആ വൈദ്യൻ അയാളുടെ ചികിത്സാ രഹസ്യം പറഞ്ഞു കൊടുത്തില്ല. അവസാനം ആ മർദ്ദനത്തിൽ അയാൾ മരിച്ചു. പീസ് പീസാക്കി അയാളുടെ മൃതശരീരം ഈ ചാലിയാറിലെറിഞ്ഞു, ചാലിയാർ പുഴയിലെറിഞ്ഞു. നിങ്ങൾ ശരിക്കു കേൾക്കണം, പിടിക്കില്ലെന്നല്ലേ പറഞ്ഞത്? ഞാനിപ്പോൾ ഹൈദരാബാദിലാണ് പഠിക്കുന്നത്, ഞാൻ ഡൽഹിയിലാണ് പഠിക്കുന്നത്, ഇവിടെ എന്നെ അറിയുന്ന ഒരു മുഖവുമില്ല, ഞാൻ പിടിക്കപ്പെടില്ല. തെറ്റു ചെയ്യുന്നവന്റെ ധൈര്യം അതാണ്. അയാളെ പീസ് പീസാക്കി ചാലിയാറിലെറിഞ്ഞപ്പോഴും ആ കൊലപാതകി വിചാരിച്ചത് ഞാൻ പിടിക്കപ്പെടില്ലെന്നാണ്. ചിതറിപ്പോയ ആ ശരീരം തിരിച്ചു കിട്ടാതെ അയാളെ കോടതി ശിക്ഷിക്കില്ല. കൊലപാതകത്തിന് ശിക്ഷിക്കണമെങ്കിൽ കൊന്ന ആ മൃതശരീരം തെളിവായി കിട്ടണം. അതിനാണ് കുഴിച്ചെടുക്കുന്നത്, അതിനാണ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്. പുഴയിൽ തിരഞ്ഞിട്ടൊരു കഷ്ണം മാംസം പോലും ആ ഡെഡ് ബോഡിയിൽ കിട്ടിയില്ല. പക്ഷെ സുഹൃത്തുക്കളെ, നിങ്ങൾ അറിയൂ, അത് തെളിയണമെന്ന് ആ രംഗത്തിന് സാക്ഷിയായ അള്ളാഹുവിന് അള്ളാഹുവിന് തീരുമാനമുണ്ട്. നോക്കൂ നിങ്ങൾ, അവർ പീസ് പീസായി കൊണ്ടുപോക്കിയ ആ മൃതദേഹമുട്ട കാറില്ലേ, ആ കാർ എത്രയോ പ്രാവശ്യം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. പക്ഷെ ആ കാറിൽ നിന്നും ആ മരിച്ച വ്യക്തിയുടെ ഒരു മുടി കിട്ടുകയാണ്. ആ മുടി ആ മരിച്ച വ്യക്തിയുടെ വീട്ടുകാരുടെ മുടികളുമായി ഒത്തുനോക്കി ഡി എൻ എ ടെസ്റ്റ് നടത്തി അത് അയാളുടെ മുടിയാണെന്ന് കണ്ടുപിടിച്ച് കോടതി കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ശിക്ഷ വിധിച്ചു. ഈ ലോകത്ത് അറിയില്ലെന്ന് വിചാരിച്ച് ചെയ്യുന്ന തെറ്റുകൾ പിടിക്കപ്പെടുമെങ്കിൽ ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു പറയുന്നു, നമ്മൾ ചെയ്ത എല്ലാ കാര്യങ്ങളും നമ്മുടെ മുന്നിൽ നേർക്ക് നേരെ കാണിക്കപ്പെടും. നാം നിന്ന സ്ഥലങ്ങൾ, നാം പോയ സ്ഥലങ്ങൾ, നാം സാക്ഷിയായ എല്ലാ തെറ്റിന്റെ രംഗങ്ങളും നമുക്ക് കാണിച്ചു തരും. ആ ഓർമ്മ മനസ്സിലുള്ള ഒരുത്തന് ഒരു തെറ്റിന്റെ പരിസരത്തേക്ക് പോലും പോകാൻ സാധിക്കില്ല. യൗമഇദിൻ തുഅറദൂന ലാ തഖ്ഫാ മിൻകും ഖാഫിയ. ഒരു തെറ്റും ഒരു തെറ്റും രഹസ്യമായി നിൽക്കില്ല. എന്ത് പ്രവർത്തിച്ചോ അതെല്ലാം പരസ്യമായി കാണിക്കപ്പെടുമെന്ന് ഉറപ്പാണ്.